ഹായ്, ഞാൻ നിങ്ങളുടെ സുജിയാണ്. നമ്മുടെ പ്രണവ് മോഹൻലാൽ പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നത് കൂടുതലും സിനിമയിൽ അഭിനയിച്ച കാര്യങ്ങൾ കൊണ്ടായിരിക്കത്തില്ല. നേരെ മറിച്ച് പുള്ളി എവിടെയെങ്കിലും ഒരു യാത്രയ്ക്ക് പോകും. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കിളി പോകുന്ന ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭൂഖണ്ഡത്തേക്കായിരിക്കും പോകും പുള്ളി പോവുക. പോയി കഴിഞ്ഞാൽ മാസങ്ങൾക്ക് ശേഷമായിരിക്കും തിരിച്ചിങ്ങോട്ട് വരിക. ആ ഗ്യാപ്പിൽ ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോഴത്തേക്കും ഒരു സിനിമ ചെയ്താൽ ചെയ്ത് അത്രേ ഉള്ളൂ. അപ്പോൾ പുള്ളി ഓരോ സമയത്ത് യാത്രക്ക് പോകുമ്പോഴത്തേക്കും കാൽനടയായിട്ട് യൂറോപ്പിൽ പോയി മൈലുകളോളം ഒരു ഒരു രാജ്യത്ത് നിന്ന് വേറൊരു രാജ്യത്തേക്ക് സഞ്ചരിച്ച കഥ നമ്മുടെ വിനീത് ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളതിന്റെ ഫോട്ടോസ് കണ്ടു. എവിടെയെങ്കിലും പുള്ളീനെ കാണുമ്പോഴത്തേക്ക് ആൾക്കാർ പിടിച്ചു വെച്ച് വീഡിയോ എടുക്കും. പുള്ളി മല കയറുക, മരം കയറുക, അല്ലെങ്കിൽ ഏതെങ്കിലും കാട് വഴി ഓടി നടക്കുക, ഇതൊക്കെയാണ് സ്ഥിരം പരിപാടി. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പുള്ളിക്കാരനാണ് കേട്ടോ. കാരണം ആ ലൈഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടൊന്നും പറ്റുന്നൊരു പരിപാടിയല്ല, അതെല്ലാവർക്കും പറ്റുന്നൊരു കാര്യവും അല്ല. പുള്ളി കിടിലമായിട്ടത് എൻജോയ് ചെയ്ത് യാത്ര ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ റീസെന്റ് ആയിട്ട് നമ്മുടെ സുചിത്ര മാം, ലാലേട്ടന്റെ വൈഫ്, പ്രണവിന്റെ അമ്മ, ഒരു ഇന്റർവ്യൂവിൽ പ്രണവിനെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിപ്പോ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. ചർച്ചയാണെന്ന് മാത്രമല്ല, ഇത് കേട്ട് കുരുപൊട്ടിയ കുറച്ച് അലവലാദികളും കുറച്ച് മീഡിയാസ്, ഓൺലൈൻ മീഡിയാസ് ഇതിനെ അങ്ങ് വേറൊരു റൂട്ടിലേക്ക് വഴിതെറ്റിച്ച് വിടുന്നുമുണ്ട്. ഞാൻ വഴിതെറ്റിച്ച ഒരു പോസ്റ്റ് അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു പോസ്റ്റ് ഏറ്റവും ആദ്യം കാണിക്കാം. ഫ്രാൻസിലോ മറ്റോ ഒരു ഹോട്ടലിൽ ജോലി ചെയ്ത് ജീവിക്കുകയാണത്രേ. ശരിക്കും ഇത് സിമ്പിൾ ലിവിങ് ആണോ അതോ ഷോ ആണോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അപ്പോൾ ഇതൊരു ഷോ ആണ് എന്നുള്ള രീതിയിലേക്ക് കുറേ കമന്റ്സും കുറേ ആൾക്കാരുടെ പോസ്റ്റുകളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഏറ്റവും ആദ്യം ആ വീഡിയോ, സുചിത്ര പ്രണവിനെ പറ്റി പറഞ്ഞ ആ ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
പിന്നെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ സ്പെയിനിന് പോയിട്ടുണ്ട്. He's gone to do, they call it a work away.
ഉം.
അതെന്നിട്ട് അവിടെ ഏതോ ഫാമിലോ എനിക്കറിയില്ല എവിടെയാണെന്ന്, അവിടെ എവിടെയോ പോയിട്ട് ജോലി ചെയ്യാനായിട്ട്. പൈസ ഒന്നും കിട്ടില്ല, ബട്ട് അവിടെ താമസവും ഫുഡും അവരുടെ വക.
ആ ആ അത് മതി മൂപ്പർക്ക്.
അവിടെ പോയി, അപ്പൊ it's an experience. അവിടെ പോയിട്ട്, അപ്പോ അവിടെ പോയിട്ട് ജോലി ചെയ്ത് മേ ബി ചിലപ്പോ അവിടുത്തെ ഹോഴ്സസിനെ നോക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഈ ആട്ടുകുട്ടീനെ നോക്കാൻ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ആ ആ വിഷയം.
പക്ഷെ it is ഇൻ നേച്ചർ.
അതെ, തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കിച്ചണിലൊക്കെ ഇരുന്ന് നമ്മുടെ കൈയൊക്കെ പിടിച്ച് വിശേഷങ്ങളൊക്കെ പറയോ?
നമ്മുടെ കൈയൊക്കെ പിടിച്ച് അതൊക്കെ ചിലപ്പോ ഒരു നമ്മൾ പറയും ആ എന്നെ ഇളകിന്ന്, എന്താ വെച്ചാ അപ്പൊ വേറെ ഒരു മോഡാവും.
ഓക്കെ, അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുചിത്ര മാമിന് പോലും പ്രണവ് എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല. അപ്പം പ്രണവ് ഇതേപോലെ ട്രിപ്പിന് പോകുന്ന സമയത്ത് ഓരോ ജോലികൾ ചെയ്യാറുണ്ട് എന്നുള്ളതാണ് ആ സുചിത്ര മാം അവിടെ പറഞ്ഞു വെക്കുന്നത്. ചിലപ്പോ കുതിരകളെ നോക്കിയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഫാമിൽ വർക്ക് ചെയ്യുകയായിരിക്കാം, ഇങ്ങനെ പല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോ പ്രണവിന്റെ കാര്യം നമുക്കറിയാലോ, പ്രണവ് ഒരിക്കലും അത് സോഷ്യൽ മീഡിയ വഴി പുറത്ത് കാണിക്കുകയോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയോ ഒന്നും ചെയ്യാറില്ല. പുള്ളി എവിടെയാണ്, പുള്ളിനെ കാണുന്ന സമയത്ത് ആൾക്കാർ പിടിച്ചു വെച്ച് വീഡിയോസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിയുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളിലും ഓൺലൈൻ മീഡിയാസിലൊക്കെ ഇതിന്റെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് വാർത്തകൾ ഞാനിപ്പോ കാണിച്ചു തരാം. അതായത് മാതൃഭൂമിയിൽ വന്നതാണ്. അപ്പു സ്പെയിനിലാണ്, കുതിരകളെയോ ആട്ടിൻകുട്ടികളെയോ നോക്കലായിരിക്കും ജോലി, ശമ്പളം ഒന്നും ഇല്ല. പിന്നെ ന്യൂസ് എയ്റ്റീനിൽ വന്നതാണ്, പ്രണവ് പ്രണവിന് ഫാമിൽ ആട്ടിൻകുട്ടികളെയോ കുതിരകളെയോ നോക്കുന്ന ജോലി ആയിരിക്കുമെന്ന് സുചിത്ര പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക മാധ്യമങ്ങളും ഒരു ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്, ഒരു ഫോട്ടോസൊക്കെ വെച്ചിട്ട്. ഇങ്ങനെ വാർത്ത കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാധ്യമ ഈ സുചിത്ര അവിടെ പറഞ്ഞു വെച്ച കാര്യം എന്താണ്? അവൻ സ്പെയിനിലാണ്, ആട്ടിൻകുട്ടികളെയോ കുതിരകളെയോ നോക്കുന്നൊരു ജോലി ആയിരിക്കാം, എന്തായാലും ശമ്പളം ഒന്നും കിട്ടില്ല, അവിടെ നിന്ന് ഫുഡും അക്കോമഡേഷനും കിട്ടും. പ്രണവ് എപ്പോഴും തുടർന്ന് വരുന്നൊരു പാറ്റേൺ ഇതാണെന്ന് പല ഇന്റർവ്യൂസിൽ നിന്ന്, പ്രണവിൻ്റെതല്ലാത്ത മറ്റുള്ള ആൾക്കാർ പ്രണവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, പ്രത്യേകിച്ച് വിനീത് ശ്രീനിവാസൻ ഇന്റർവ്യൂവിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുമുണ്ട്. ഇതിനെന്തിനാണ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കുറെ ആൾക്കാർ കുരുപൊട്ടിക്കുന്നത്? നിങ്ങൾ ഇതിന്റെ കമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലെ ഈ അറിയാലോ, ഫേസ്ബുക്കിലെ കമന്റ് ചെയ്യുന്ന ആൾക്കാരുടെ നിലവാരം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എല്ലാം ഈ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന കുറെ അലവലാദികളാണ്. അപ്പോൾ ഇവരുടെ, ഞാൻ എല്ലാവരും അല്ല ഉദ്ദേശിച്ചത്, ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന കുറെ ഊളകളുണ്ടല്ലോ, അങ്ങനെ അതായത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഒന്നിലും സക്സസ് ആവാതെ നിൽക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് നന്നാകുന്ന കണ്ടു കഴിഞ്ഞാൽ അപ്പൊ കുരു പൊട്ടുന്ന കുറെ ആൾക്കാർ കമന്റ് ചെയ്യാൻ വേണ്ടി മാത്രം. അവരുടെ അവരുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫേക്ക് I D ഉണ്ടാക്കുക, അല്ലെങ്കിൽ സ്വന്തം I D ആയിക്കോട്ടെ, പ്രത്യേകിച്ച് ഒരു പണിയില്ലാണ്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ കുറ്റം മാത്രം പറയുക, എന്നിട്ട് സ്വന്തമായിട്ട് മൂഞ്ചി തുരിച്ച് അവിടെ ഇരിക്കുക. ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന കുറെ ആൾക്കാർ കുറെ ഈ സ്മൈലി ഇമോജി ആയിട്ട് കുരുപൊട്ടുന്ന കുറെ കമന്റ്സുമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. എടേ, പുള്ളിക്കാരൻ, അതായത് പ്രണവ് എന്ന് പറയുന്ന അങ്ങേര്, അങ്ങേരുടെ റേഞ്ച് ലാലേട്ടന്റെ മകനെന്നുള്ള ആ ഒരു സംഭവം ഒന്നും പുള്ളിയുടെ മനസ്സിൽ പോലും ഇല്ല. പുള്ളി പുള്ളി പുള്ളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് അടിച്ചു പൊളിച്ച് ലൈഫുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനകത്ത് കുരു പൊട്ടി ഓരോ ഊള കമന്റ്സുമായിട്ട് ഇറങ്ങി എന്തിനാണ് സ്വയം ഇങ്ങനെ നാറാ നാറാൻ നിൽക്കുന്നത്? പിന്നെ കുറെ ഓൺലൈൻ മീഡിയാസ്, ഇത് ഷോ ആണോ? പ്രണവ് എവിടെയും ഷോ ഓഫ് ആയിട്ട് ഇതിനെ കൊട്ടിക്കൊഴിച്ച് നടക്കുന്നില്ല. പുള്ളിയുടെ സോഷ്യൽ മീഡിയ പേജസിൽ പോലും പുള്ളി ഇത് പങ്കുവെക്കുന്നേ ഇല്ല. പുള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. പ്രണവിൻ പ്രണവിന്റെ അമ്മ പ്രണവിനെ കുറിച്ചും ലാലേട്ടനെ കുറിച്ചും അല്ലാണ്ട് പിന്നെ വേറെ ആൾക്കാരെ പറ്റി പറയേണ്ട ആവശ്യമുണ്ടോ? സ്വന്തം അമ്മയായിക്കോട്ടെ, സ്വന്തം അച്ഛനായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ. ഇപ്പൊ എന്തുകൊണ്ടാണ് വിനീത് ശ്രീനിവാസൻ പ്രണവിനെ പറ്റി എപ്പോഴും ഇന്റർവ്യൂവിൽ ഒന്ന് പൊക്കി പറയുന്നത്? അത് വേറെ ഒന്നുമല്ല, അവർക്കിടയിൽ അത്ര അടുപ്പമുണ്ട്. അപ്പൊ തൻ്റെ ഒരു സുഹൃത്ത് അത്രയും നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ചെയ്യുമ്പോൾ ആ സുഹൃത്തിനോട് അത്രയും സ്നേഹം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ സുഹൃത്തിനെ പറ്റിയുള്ള നല്ല കാര്യങ്ങൾ നമ്മൾ വാതോരാതെ സംസാരിക്കും. അത് ആ പ്രണവിന്റെ ക്വാളിറ്റിയാണ്. അതിനകത്ത് കുരു പൊട്ടിച്ചിട്ട് അത് ഷോ ആണോ എന്ന് ചോദിച്ച് നടന്നിട്ട് വെറുതെ എന്തിന്, എന്ത് കാര്യത്തിന്?
പ്രണവ് ചെയ്യുന്ന പരിപാടീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ലക്ഷത്തിൽ ഒരാൾക്ക് ചെയ്യാൻ മാത്രം പറ്റുന്നൊരു കാര്യമാണ്. എത്ര കാശുണ്ടെന്ന് പറഞ്ഞാൽ പോലും നടക്കുന്ന കാര്യമല്ലല്ലോ ഇത്. കാരണം പല രാജ്യങ്ങളിൽ സഞ്ചരിക്കുക, ഇഷ്ടമുള്ള പോലെ എന്തും ചെയ്യുക. അതായത് ഇപ്പോൾ പുള്ളി വളരെ സിമ്പിൾ ആയിട്ടാണ് എല്ലാത്തിനും നടക്കുന്നത്. അത് ആ പുള്ളി പുള്ളിക്കാരന്റെ എഡ്യൂക്കേഷന്റെ ഒരു ക്വാളിറ്റിയാണ്. ലോകം കണ്ട് അത്രയും വിദ്യാഭ്യാസമുള്ള, ലോകം എന്താണെന്ന് മനസ്സിലാക്കി സഹജീവികളെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു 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 ഐഡിയ പുള്ളിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് പുള്ളി ആ രീതിയിലായിരിക്കും എല്ലാവരും എല്ലാവരും എല്ലാവരുടെ അടുത്തും ബിഹേവ് ചെയ്യുന്നത്. വളരെ പൊളൈറ്റ് ആയിട്ട്, വളരെ സാധാരണക്കാരനായിട്ട്. പുള്ളി ഇപ്പം പ്രണവ് എവിടെ വന്നാലും ഒരു നാണം കുണുങ്ങിയായിട്ട് അധികം സംസാരിക്കാതെ, എല്ലാ ഇടയ്ക്കിലും ഭയങ്കര ഡിപ്ലോമാറ്റിക് ആയിട്ട്, അല്ലെങ്കിൽ എല്ലാ ഇടയ്ക്കിലും ഭയങ്കര ഒരു രസകരമായിട്ട് നിൽക്കുന്നതിന്റെ പുള്ളിയെ പറ്റി എല്ലാവരും നല്ലത് മാത്രം എപ്പോഴും പറയുന്നത് പുള്ളിയുടെ ആ ക്വാളിറ്റി കൊണ്ടാണ്. അതിനെ ഷോ ഓഫ് ആണ്, മറ്റേതാണ്, മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് വെറുതെ നമ്മളെ കൊണ്ട് ആർക്കും പറ്റാത്ത ആ ഒരു വലിയ കാര്യം പുള്ളി അങ്ങ് ചെയ്യുകയാണ്. അതിനെയൊക്കെ ഷോ ഓഫ് എന്ന് വിളിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ പട്ടി ഷോ കാണിക്കുന്ന എത്ര അലവലാദികളുണ്ട്. ഈ കമന്റ്സ് ചെയ്യുന്ന ആൾക്കാർ തന്നെ അവർക്ക് പട്ടി ഷോ കാണിക്കാൻ പറ്റാത്തതിന്റെ ചൊറിച്ചിൽ വേറെ. കാരണം ഒരു ഷോ കാണിച്ചു കഴിഞ്ഞാൽ ആരും കാണാനില്ല, ഷോ കാണിക്കാനായിട്ടുള്ള സ്പേസ് ഇല്ല, അതിന് പറ്റുന്ന പരിപാടിയും കയ്യിലില്ല. അപ്പോ ഒരാൾ ചെയ്യുന്ന പരിപാടിയോ പ്രണവിനെ പോലുള്ള ഒരാൾ യാത്ര ചെയ്യുമ്പോൾ അതിന് എന്തിന്? പിന്നെ സുചിത്ര പറയുമ്പോൾ സ്വന്തം മോനെ പറ്റി അമ്മ അല്ലാണ്ട് പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്ന് ഇങ്ങനെ പറയുമോ? അവർക്ക് പ്രൗഡാണ് ആ മോനെ പറ്റി അങ്ങനെ പറയാനായിട്ട്. കാരണം പ്രണവിന് ഈ രീതി ജീവിക്കേണ്ട ആവശ്യമേ ഇല്ല. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ നിന്നല്ല ലോകത്തിൽ തന്നെ ഇതേപോലെ ഇത്രയും വലിയൊരു സെലിബ്രിറ്റിയുടെ മകൻ വളരെ സിമ്പിളായിട്ട് ജീവിച്ചു പോകുന്നത് നമ്മളാരും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അത് അയാളുടെ ക്വാളിറ്റി. ആ ക്വാളിറ്റിയെ ബഹുമാനിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. ചുമ്മാ ഈ ചൊറിച്ചിൽ പിടിച്ച കമന്റ്സുമായിട്ട് വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിൽക്കേണ്ട ആവശ്യമൊന്നും അവിടെ ഇല്ല. പ്രണവിന്റെ സിനിമ, എനിക്ക് പ്രണവിന്റെ സിനിമയേക്കാൾ കൂടുതൽ ഇഷ്ടം പുള്ളിയുടെ ഇതേപോലെ ആക്ടിവിറ്റീസിനെ കുറിച്ച് അറിയാനും കേൾക്കാനൊക്കെയാണ്. എന്തായാലും പുള്ളി സിനിമയിലും പുള്ളി മോശമല്ലാത്ത രീതിയിൽ പുള്ളിക്ക് തോന്നുമ്പോഴത്തേക്ക് പുള്ളി ചെയ്തിട്ടൊക്കെ നൈസായിട്ടൊക്കെ പോകുന്നുണ്ട്. പുള്ളിക്ക് പറ്റുന്ന കുറച്ച് ഒരുപാട് ലിമിറ്റേഷൻസ് പുള്ളിക്കുണ്ട്. ആ ലിമിറ്റേഷനിൽ വെച്ച് ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് പുള്ളി ചെയ്യാൻ പറ്റുന്ന പരിപാടീസ് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. എനിവേ, കുരു പൊട്ടിക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ കുരു നന്നായിട്ട് പൊട്ടുന്നത് നമുക്കറിയാം. ആ കുരു അവിടെ പൊട്ടിച്ചുകൊണ്ടൊക്കെ ഒരു സൈഡിൽ മാറി ഇരിക്കുക. എന്തായാലും പ്രണവ് ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ട് പുള്ളിയുടെ ലൈഫുമായിട്ട് എൻജോയ് ചെയ്ത് പുള്ളി അങ്ങോട്ട് പോകുന്നുമുണ്ട്. പക്ക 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 പക്ക, ഒരു രക്ഷയില്ല, അത്രേ നമുക്ക് പറയാനായിട്ടുള്ളൂ. Okay, bye.